എൻ ആർ ഐസിനെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. Gulf N R I, മറ്റ് രാജ്യങ്ങളിലുള്ള എൻ ആർ ഐ. ഇപ്പം നിങ്ങളുടെ ചുറ്റുവട്ടത്തിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്ന ഒരു കാര്യം, ഇപ്പം ഇരുപത് വർഷം, മുപ്പത് വർഷം, മുപ്പത്തഞ്ച് വർഷമെല്ലാം ഗൾഫിൽ പണിയെടുത്തതിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് അവരുടെ റിട്ടയർമെന്റ് ലൈഫ് വളരെയധികം സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന നിരവധി വ്യക്തികളെ നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, അടുത്ത അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ താങ്കളും ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. ആ സമയത്ത് താങ്കളുടെ റിട്ടയർമെന്റ് എങ്ങനെയായിരിക്കും? നിങ്ങൾ ബാക്കി ഒരു ഫിനാൻഷ്യൽ ഗോളും പ്ലാൻ ചെയ്തില്ലെങ്കിൽ റിട്ടയർമെന്റ് നിങ്ങൾ മസ്റ്റായിട്ട് പ്ലാൻ ചെയ്യണം. Gulf എൻ ആർ ഐസിനെ സംബന്ധിച്ച് അവർക്ക് റിട്ടയർമെന്റിന് വേണ്ടി അവർക്ക് ചൂസ് ചെയ്യാവുന്ന മൂന്ന് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. Option one bank F D, bank F D. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെന്റൽ ഇൻകം ആണ്. മൂന്നാമത്തെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ mutual funds ആണ്. ഇപ്പോൾ ഒരു Gulf എൻ ആർ ഐയെ സംബന്ധിച്ച്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് റിട്ടയർമെന്റ് എന്ന് പറഞ്ഞ ഒരു കാര്യം പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടാണ്.